നമസ്കാരം. യമൻ യുദ്ധത്തിന്റെ പേരിൽ വിവാദ പുരുഷനായി മാറിയ വ്യക്തിയാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി pete hegseth. ഇപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു വിവാദത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ്. പ്രതിരോധ സെക്രട്ടറി കടുത്ത ഇസ്ലാമോഫോബിയ ഉള്ള വ്യക്തിയാണെന്നാണ് ആരോപണം. pete hegseth കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നതാണ് പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. hegseth കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നത് കാഫിർ എന്നാണ്. അറബ് ഭാഷയിലാണ് ഹെഗ്സേത്തിന്റെ കയ്യിൽ കാഫിർ എന്ന് കുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പേൾ ഹാർബറിലെ നാവിക കേന്ദ്രത്തിൽ പരിശീലനം നടത്തുന്ന സ്വന്തം ചിത്രം hegseth സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. തുടർന്നാണ് ഹെഗ്സേത്തിന്റെ കയ്യിലെ പച്ചകുത്ത് എല്ലാവരും ശ്രദ്ധിച്ചത്. നേരത്തെ യമനിൽ ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അബദ്ധവശാൽ പുറത്തുവിട്ടതിന്റെ പശ്ചാത്തലത്തിൽ പലരും ഇദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നു. hegseth ഇപ്പോൾ ഹവായിലും ഗുവാമിലുമുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലാണ്. കാഫിർ എന്ന അറബി പദത്തിനർത്ഥം അവിശ്വാസി എന്നാണ്. ഇക്കാര്യത്തിൽ പല ആക്ടിവിസ്റ്റുകളും ഹെഗ്സേത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ ശരീരത്തിൽ ക്രിസ്ത്യൻ അമേരിക്കൻ അനുകൂല ടാറ്റു ധരിച്ചതിന്റെ പേരിലും അദ്ദേഹം വിമർശനം നേരിട്ടിരുന്നു. ഇത് വ്യക്തിപരമായ കാര്യമല്ലെന്നും അമേരിക്കയുടെ യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തി ഇസ്ലാമോഫോബിയയുടെ പ്രതീകമായി മാറുകയാണ് എന്നുമാണ് ഫലസ്തീൻ അനുകൂല സംഘടനകൾ ആരോപണമുന്നയിക്കുന്നത്. അധികാരത്തിന്റെ ഉന്നത തലങ്ങളിൽ പോലും ഇസ്ലാമോഫോബിയ പിടിമുറുക്കുകയാണെന്നും അവർ ആരോപിക്കുന്നു. ഹെഗ്സേത്തിന്റെ മുസ്ലിം ലോകത്തോടുള്ള യുദ്ധപ്രഖ്യാപനമായി ഇത് കണക്കാക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും വിമർശനം ഉന്നയിക്കുന്നത്. എന്നാൽ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയെ ഇക്കാര്യത്തിൽ ന്യായീകരിച്ചും പലരും രംഗത്തെത്തിയിട്ടുണ്ട്. മധ്യപൂർവേഷ്യയിൽ യുദ്ധത്തിന് പോകുന്നവർ പലരും ഇത്തരത്തിലുള്ള ടാറ്റുകൾ ഉപയോഗിക്കാറുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരായ പോരാട്ടത്തിന്റെ പ്രതീകമായിട്ടാണ് ഇത്തരം ടാറ്റുകൾ അമേരിക്കൻ സൈനികർ ഉപയോഗിക്കുന്നതെന്നാണ് അവരുടെ ന്യായീകരണം. hegseth അമേരിക്കയുടെ വിദേശ നയവും ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടുമുള്ള മനോഭാവവും പ്രദർശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും ചിലർ വിശദീകരിക്കുന്നു. ഈ ടാറ്റു പുതിയതാണ് എന്ന കാര്യവും ഇനി വ്യക്തമായിട്ടില്ല. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും നേരത്തെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള പീറ്റ് ഹെഗ്സേത്തിന്റെ വലത് കൈയിലും നെഞ്ചിലുമായി ഒരു ഡസനോളം ടാറ്റുകളുമുണ്ട്. പ്രതിരോധ സെക്രട്ടറി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹം നെഞ്ചിൽ ഒരു ജെറുസലേം കുരിശിന്റെ പച്ച കുത്തിയതും വലിയ വിവാദ കാരണമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ തനിക്ക് ടാറ്റു ചെയ്യുന്നത് ഏറെ ഇഷ്ടമായിരുന്നുവെന്നാണ് hegseth പറയുന്നത്. എന്നാൽ അച്ഛൻ ഇക്കാര്യം അനുവദിച്ചിരുന്നില്ല എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇതാദ്യമായല്ല pete hegseth വിവാദത്തിൽ ചെന്ന് ചാടുന്നത്. ലൈംഗിക അതിക്രമം, അമിത മദ്യപാനം, സാമ്പത്തിക ക്രമക്കേട് തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെയുണ്ട്. fox news ചാനലിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടായിരുന്നു hegseth തന്റെ കരിയർ ആരംഭിക്കുന്നത്. മിനസോട്ടയിൽ ജനിച്ച hegseth പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ നിന്നാണ് ബിരുദം നേടിയത്. അതിനുശേഷം ഹാർവാർഡ് കെന്നഡി സ്കൂളിൽ നിന്നും പൊതുനയത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേ എന്നിവിടങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നാം ട്രംപ് സർക്കാരിന്റെ കാലത്ത് ട്രംപിന്റെ നയങ്ങളോട് കടുത്ത പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു പീറ്റ്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായുള്ള ട്രംപിന്റെ ചങ്ങാത്തം, വിദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കൽ, സൈനികർക്കെതിരെയുള്ള യുദ്ധക്കുറ്റം അന്വേഷിക്കൽ തുടങ്ങി ട്രംപിന്റെ വിവിധ തീരുമാനങ്ങളെയും അമേരിക്ക ആദ്യ നയത്തെയും പീറ്റ് പരസ്യമായി തന്നെ പിന്തുണച്ചിട്ടുമുണ്ട്.